പാലയൂർ സെന്റ് ഫ്രാൻസിസ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സി ഐ എസ് S C E Kerala regional athletic മീറ്റിന് കുന്നംകുളം Government Model Boys Higher Secondary School ഗ്രൗണ്ടിൽ തുടക്കമായി. സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് I C S C E സ്കൂളുകൾ ആറ് സോണുകളായി തിരിച്ച് നടത്തുന്ന മത്സരത്തിൽ എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നുണ്ട്. രാവിലെ ഒൻപത് മുപ്പതിന് ഗ്രൗണ്ടിൽ ബാൻഡിന്റെ അകമ്പടിയോടെ ആറ് സോണുകളായി മാർച്ച് പാസ്റ്റ് നടന്നു. എം എൽ എ എ സി മൊയ്തീനും കേരള മുൻ football team captain C V പാപ്പച്ചനും ചേർന്ന് സി ഐ എസ് സി ഇ പതാക ഉയർത്തി. കേരള മുൻ football team captain C V Pappachan മത്സരാർത്ഥികൾക്ക് ദീപശിഖ കൈമാറി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ M L A A C Moideen athlete meet ഉദ്ഘാടനം ചെയ്തു. Saint Francis school principal father Joji Varghese സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഫാദർ ആന്റണി അധ്യക്ഷനായി. കേരള മുൻ football team captain C V പാപ്പച്ചനെ ചടങ്ങിൽ ആദരിച്ചു. Don Bosco school principal father Shino Kalappurakkal, saint Francis school principal father Joby Varghese, Pavaratty Saint Jose school principal sister Deepthi John, Palayur saint Francis school vice principal father Jino Joseph, Palayur saint Francis school P T A president advocate N Jojo Jacob എന്നിവർ സംബന്ധിച്ചു. പാലയൂർ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ ലീഡർ ഇവാൻഷ്യ ആൻസൺ മത്സരാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് I C S C സ്കൂളുകൾ ആറ് സോണുകളായി തിരിച്ചു നടത്തുന്ന മത്സരത്തിൽ എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. പതിനാല് വയസ്സിനും പതിനേഴ് വയസ്സിനും പത്തൊൻപത് വയസ്സിനും താഴെയുള്ള മൂന്ന് വിഭാഗങ്ങളിലായി ആൺകുട്ടികളും പെൺകുട്ടികളും വ്യത്യസ്ത ഫീൽഡ് മത്സരങ്ങളിലും ട്രാക്ക് മത്സരങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെയും കായിക പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന കായികമേള ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചാണ് സംഘടിപ്പിക്കുന്നത്. വിവിധ ഇനങ്ങളിലായി മത്സരിച്ച് ഒന്നും രണ്ടും സ്ഥാനത്തിന് അർഹരായവർക്ക് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഹൈദരാബാദിൽ നടക്കുന്ന നാഷണൽ മീറ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള അവസരം ലഭിക്കും. C C T V news, Kunnamkulam.